ഇതെന്താണെന്നൊക്കെ മനസ്സിലായോ? Any guess? അപ്പോൾ ഇതാണ് നമ്മുടെ അതേ ചമ്മന്തിപ്പൊടി, തേങ്ങ വെച്ചുള്ള ചമ്മന്തിപ്പൊടി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തേങ്ങ തിരുമിയത് മൂന്നോ നാലോ രണ്ടോ അവരവരുടെ ആവശ്യത്തിനും ഇഷ്ടത്തിനും എടുക്കാം. കൊച്ചുള്ളി ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പച്ച കളർ കാണുന്ന കറിവേപ്പിലയാണേ. അത് നമുക്ക് അരിഞ്ഞ് ചേർക്കാം. കൊച്ചുള്ളി അരിഞ്ഞ് ചേർക്കുന്നതിനോടൊപ്പം 2 കഷ്ണം വെളുത്തുള്ളി, 2 നാരങ്ങ ഇടല. ഇത് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ ഇടുന്നത് കറിവേപ്പില, നാരങ്ങ ഇടല, ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ മുളക്, വറ്റൽ മുളക് അല്ലെങ്കിൽ ചണ്ടമുളക്, അവരവരുടെ എരിക്കും സ്വാദിനനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു പിടി കുരുമുളക്, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഇഞ്ചിരിച്ചിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും ഇട്ട് നല്ലതുപോലെ കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ അവരവരുടെ സൗകര്യം അനുസരിച്ച് മിക്സ് ചെയ്യണം. എന്നിട്ട് ചെറിയ തീയിൽ നമ്മൾ ഇത് മൂപ്പിച്ചെടുക്കണം. തേങ്ങ മൂപ്പിച്ചെടുക്കണം. അതായത് നിറം മാറും. ആദ്യം ഇളക്കുമ്പോൾ ബുദ്ധിമുട്ട് കാണും. ആ ബുദ്ധിമുട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരും. ലൈറ്റായിട്ട് ആയി തുടങ്ങും. തേങ്ങ ഇളക്കുന്നതിന് വലിയ ഭാരവും ആയാസവും ഇല്ലാതെ ലൈറ്റായിട്ട് തുടങ്ങും, ലൈറ്റാവാൻ തുടങ്ങും. അത് മൂത്തൊന്ന് കൈ കൊണ്ട് ഇച്ചിരി എടുത്ത് നോക്കി ഒന്ന് നല്ലതായിട്ട് പൊടിഞ്ഞു വരും. ആ ഒരു പരുവത്തിൽ കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ ബാക്കി വേണ്ടത് പിന്നെ വേണ്ടത് പുളിയാണ്. പുളി, പിഴിപുളി. ഞാനിപ്പോൾ ഒരു പിടി കൈപ്പിടിയോളം ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അത് കുരുവും നാരും ഒക്കെ മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇനി വേണ്ടുന്ന ഉപ്പ് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും പുളിയും മാത്രം ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. എന്നെങ്കിലേ യോജിച്ച് കിട്ടത്തുള്ളൂ. പണ്ടൊക്കെ ഒരലിട്ട് ഇടിച്ചായിരുന്നു എടുക്കുന്നത്. ഇപ്പോൾ പിന്നെ മിക്സിയിൽ ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ അമ്മ ചെയ്യുന്നത്. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചമ്മന്തിപ്പൊടിയിൽ നിന്നും മുളക്, ഉള്ളി, കറിവേപ്പില, ഇല അങ്ങനെയൊക്കെയുള്ളത് ഇടഞ്ഞ് അത് മാത്രം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് അതും കൂടുതൽ ചേർക്കാം. അതിനുശേഷം ബാക്കി തേങ്ങ, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഈ മുളകൊക്കെ നേരത്തെ പൊടിക്കുന്നത് പ്രത്യേകം മാറ്റി പൊടിക്കുന്നത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടാൻ. എല്ലാം കൊണ്ട് മുളക് തരിതരിയായിട്ട് കിടക്കും, പൊടിഞ്ഞ് കിട്ടത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. ബാക്കി തേങ്ങയും നല്ല രീതിയിൽ പൊടിക്കണം.
എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കൈ കൊണ്ടിളക്കാം, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടിളക്കാം. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ആകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കുറേശ്ശെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത് ഉപ്പ് എരി എന്തെങ്കിലും പോരാത്തതായിട്ട് കുറവായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കണം. ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചോണം. അപ്പോൾ ഇവിടെ എല്ലാം പാകത്തിനായിട്ടുണ്ട്, എല്ലാം നല്ല പരുവത്തിന്. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ തേങ്ങാ ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. ചോറുണ്ണാൻ ഇതും ഒരു മുട്ട പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ധാരാളം.
അപ്പോൾ ശകലം കഴിച്ചു നോക്കട്ടെ. അതുപോലെ ഈ പൊടി എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറിലോ കുപ്പിയിലോ നമുക്ക് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് സ്വാദെങ്ങനെയുണ്ടെന്ന് നോക്കാം. ചെറിയ ചൂട് ചോറാണേ. ചൂട് കാരണം ഞാൻ പതുക്കെ ഇളക്കുന്നുള്ളൂ. ഇപ്പോൾ കഴിക്കട്ടെ. നല്ല സ്വാദുള്ള ചമ്മന്തിപ്പൊടി, സൂപ്പർ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.